തിരുവനന്തപുരം നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജ കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷാവിധി വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതി സെഷൻസ് ആറാം കോടതി നാളെ പ്രസ്താവിക്കും. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെടുമെന്ന് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ദിലീപ് സത്യൻ പറഞ്ഞു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് കമ്മീഷണർ ഡിനിൽ കെ ജെയും പ്രതികരിച്ചു.
കേരള മനസാക്ഷി ഞെട്ടിച്ച നന്ദൻകോട് കൂട്ടക്കൊലക്കേസിലാണ് ഏക പ്രതി കേഡൽ ജിൻസൺ രാജ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ച് ആറ് തീയതികളിലായിരുന്നു നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകങ്ങൾ. കേഡൽ ജിൻസൺ രാജ അച്ഛൻ രാജാ തങ്കത്തെയും അമ്മ ഡോക്ടർ ജീൻ പത്മയെയും സഹോദരി കരോലിനെയും ബന്ധു ലളിതയും കൊലപ്പെടുത്തി. കഴുത്തിനു പുറകിൽ മഴുകൊണ്ട് വെട്ടിയായിരുന്നു കൊലപാതകങ്ങൾ. പോലീസ് കസ്റ്റഡിയിലിരിക്കെ മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഏഴു വർഷത്തോളം വിചാരണ നീട്ടിക്കൊണ്ടുപോയി. കഴിഞ്ഞ വർഷമാണ് വിചാരണ പൂർത്തിയാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. അറുപത്തിയഞ്ച് ദിവസം നീണ്ട വിചാരണയിൽ നാൽപ്പത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ചു. നൂറ്റി ഇരുപതിലധികം രേഖകളും നാൽപ്പതിലധികം തൊണ്ടിമുതലുകളും അന്വേഷണത്തിൽ നിർണായകമായി. കേഡലിന് മാനസിക പ്രശ്നമുണ്ടെന്ന പ്രതിഭാഗം വാദം കോടതി മുഖവിലക്കെടുത്തില്ല. കൊലപാതകത്തിന് മുൻപും ശേഷവും പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയിരുന്നു. പ്രതിക്ക് മാതാപിതാക്കളോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്നും പരമാവധി ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുമെന്നും പ്രോസിക്യൂഷൻ.
ഇത് അപൂർവത്തിൽ അപൂർവമായ ഒരു കേസായിട്ട് തന്നെ കൺസിഡർ ചെയ്യണമെന്ന് തന്നെയായിരിക്കും പ്രോസിക്യൂഷൻ്റെ വാദം. കാര്യം ഇതിൽ ഒത്തിരി അപൂർവതകളുണ്ട്. ഒരു ഒരു മാനുഷിക പരിഗണനയും പ്രതിക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ള ഒരു വാദം തന്നെയായിരിക്കും പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
തെളിവ് ശേഖരണം നിർണായകമായെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ.
ഇതൊരു കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു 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 സ്വഭാവമാണ്. അപ്പം അതിനെ നമുക്ക് പോലീസിന് അതിന് ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അതിനെ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്തൊരു സക്സസ്.
വിധി കേൾക്കാൻ പ്രതിയെയും കോടതിയിൽ എത്തിച്ചിരുന്നു. ശിക്ഷാവിധിയിൽ നാളെ വിശദമായ വാദം കേട്ട ശേഷമായിരിക്കും കോടതി വിധി പറയുക. Twenty four Thiruvananthapuram.